നിങ്ങളെല്ലാം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യില്ല, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് നിസ്സാരമെന്ന് തോന്നുമെങ്കിലും ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. ഇത് അധികം പേർക്കും അറിയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനിയും ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ ആർമറിലോട്ട് പോകാം. അതിനുശേഷം നമുക്ക് മെഷീൻ ഗണ്ണിൻ്റെ സെക്ഷൻ എടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നമുക്കാകെ മൂന്ന് മെഷീൻ ഗൺസ് ആണുള്ളത്. ഒന്ന് എം ടു ഫോർ നയൻ, പിന്നെ എം സിക്സ്റ്റി, പിന്നീടുള്ളത് കോഡെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങൾ നമ്മൾ നിന്ന് വെടിവെച്ച് കഴിഞ്ഞാൽ ഇത് ഔട്ട് ഓഫ് ഗൺ മോഡിലും, അതായത് ഔട്ട് ഓഫ് മെഷീൻ ഗൺ മോഡിലും, ഇരുന്ന് വെടിവെച്ചാൽ മെഷീൻ ഗൺ മോഡിലുമാണ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് മോഡിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് വെടിവെക്കുമ്പോൾ മെഷീൻ ഗൺ മോഡിലാകുമ്പോൾ മാക്സിമം റേറ്റ് ഓഫ് ഫയർ കിട്ടും. നമുക്കിപ്പോൾ ഈ ഗണ്ണ് കൊണ്ടെല്ലാം നമുക്ക് ഗ്ലൂ വാളിട്ട് വെടിവെച്ച് നോക്കാം. ഇതിപ്പോൾ നയറി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എം ടു ഫോർ നയൻ കൊണ്ടാണ് വെടിവെച്ചിരിക്കുന്നത്. ഏകദേശം പെട്ടെന്ന് തന്നെ ഗ്ലൂ വാൾ തകർന്നു പോയിട്ടുണ്ട്. നമുക്കിനി അടുത്തത് എം സിക്സ്റ്റി ലെവൽ ത്രീ ഗണ്ണാണ്. അതുകൊണ്ട് ഗ്ലൂ വാളിട്ട് വെടിവെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എല്ലാം ഇരുന്നാണ് വെടിവെക്കുന്നത്, കാരണം മെഷീൻ ഗൺ മോഡിലാണ് നമ്മൾ വെടിവെക്കുന്നത്. മാക്സിമം റേറ്റ് ഓഫ് ഫയർ കിട്ടാൻ വേണ്ടിയാണ്. അതും ഏകദേശം അതിനേക്കാൾ കുറച്ചുകൂടെ താമസിച്ചാണെങ്കിലും പോയി. ഇനി കോഡ് കൊണ്ട് വെടിവെച്ച് നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഗ്ലൂ വാൾ തകർന്നു പോയത്. ഇനി നമുക്കൊരു ജസ്റ്റ് ഗെയിം പ്ലേ കണ്ടു നോക്കാം. നമ്മളിപ്പോൾ എനിമിക്കിട്ട് ഡയറക്റ്റ് ഫയർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ എനിമിക്കിട്ട് നമ്മൾ ഫയർ ചെയ്യുമ്പോൾ എനിമി പെട്ടെന്ന് ഓടുന്നതാണ് പെട്ടെന്ന് കൊള്ളാം. ഇപ്പോൾ ഗ്ലൂ വാളിട്ട് വെടിവെച്ചാൽ ഗ്ലൂ വാളും പെട്ടെന്ന് തകർന്നിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് എനിമിയെ നമ്മൾ നോക്കിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഗ്ലൂ വാളിട്ട് വെടിവെക്കുന്നു. ഗ്ലൂ വാളും ഇപ്പം നൈറിയുടെ അതൊന്നും അല്ലാത്തതുകൊണ്ട് അതും പെട്ടെന്ന് പോയിട്ട് നമ്മൾ എനിമി അങ്ങ് മൊത്തം ടീം വൈപ്പ് ഔട്ട് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോഡ് ഉപയോഗിച്ച് വെടിച്ചപ്പോഴും ഹെഡ് ഷോട്ട് ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് എനിമി നോക്കായി വീണിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോഡ് ഉപയോഗിച്ച് നമുക്ക് ഈ ഡയറക്റ്റ് ഗ്ലൂ വാളിട്ട് വെടിവെച്ചൊക്കെ നമുക്ക് മുമ്പേ കണ്ടാണ് ഭയങ്കര പവറാണെന്ന്. ഇപ്പോൾ ശ്രദ്ധിച്ച് കാണും, വളരെ പെട്ടെന്ന് തന്നെ ഗ്ലൂ വാൾ തകർന്നു പോയിട്ടുണ്ട്. അതായത് ഈ കോഡ് മെഷീൻ ഗണ്ണിൽ തന്നെ കോഡെന്ന് പറയുന്ന ഗൺ ഉപയോഗിച്ച് നിങ്ങൾ ഇരുന്നിട്ട് വെടിവെക്കുകയാണെങ്കിൽ ഏത് ഗ്ലൂ വാളും, അത് നൈറിയുടെ ഗ്ലൂ വാളായാലും അല്ലെങ്കിൽ നോർമൽ ഗ്ലൂ വാളായാലും വളരെ പെട്ടെന്ന് തന്നെ അത് തകർന്ന് എനിമി എനിമി നമുക്ക് വെടിവെക്കാൻ സാധിക്കും. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളാണ് ഈ പിന്നെ ഗ്ലൂ വാളിനെതിരെ ഈ കോഡെന്ന് പറയുന്ന ഗൺ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് പല എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. അപ്പോൾ മെഷീൻ ഗണ്ണിൽ തന്നെ ഏറ്റവും പവർഫുൾ ഗ്ലൂ വാളിനെതിരെയുള്ളൊരു ഗണ്ണെന്ന് പറയുന്നത് ഈ കോഡെന്ന് പറയുന്ന ഗണ്ണാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് തോന്നുമായിരിക്കും, അതായത് ഈ കോഡെന്ന് പറയുന്ന ഗണ്ണ് എവിടെ നിന്ന് കിട്ടുമെന്ന്. അത് നോർമലി കിട്ടാൻ ഭയങ്കര പാടാണ്, കാരണം വളരെ റെയറായിട്ടേ ഉള്ളൂ നമുക്ക് കിട്ടുകയുള്ളൂ. അത് കിട്ടണമെങ്കിൽ തന്നെ നിങ്ങൾ സാധാരണ പോലെ നമുക്ക് വെൻഡിങ് മെഷീനോ അല്ലെങ്കിൽ സാധാരണ എവിടെയെങ്കിലും കിടന്നാൽ കിട്ടത്തില്ല. ഇതുപോലുള്ള ഈ വാർ ചെസ്റ്റ് എന്ന സ്ഥലമുണ്ടല്ലോ, ഈ വാർ ചെസ്റ്റ് ഈ പെട്ടിക്കകത്ത് മാത്രമേ ഉള്ളൂ ഈ ഗണ്ണുകൾ കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മൾ പീക്കിലാണ് ഇറങ്ങിയേക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് വാർ ചെസ്റ്റിൽ നിന്ന് കോട തുറന്ന ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സാധാരണ ഈ ഗണ്ണുകൾ കിട്ടുകയുള്ളൂ. അല്ലാതെ നോർമലി നിങ്ങൾക്ക് സാധാരണ കിടന്നൊന്നും കിട്ടാറില്ല. അങ്ങനെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. ഇത് മറ്റുള്ളവർക്കെല്ലാം ഉപകാരപ്രദമായിരിക്കും. വാർ ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പെട്ടിയാണ്. ഇതിപ്പോൾ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കളിക്കുന്ന ഏതെങ്കിലും ഗെയിം പ്ലേയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോടെന്ന് പറഞ്ഞ ഗണ്ണ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ പവർ മനസ്സിലാവും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ എത്ര പേർക്ക് ഇത് അറിയാമെന്ന് അറിയത്തില്ല. ഇപ്പോൾ അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. മാത്രമല്ല ഇതറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തും കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത്രയും ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.